2024-ൽ ലോകം വീണ്ടും സാമ്പത്തിക മാന്ദ്യത്തിലാകുമോ? അതിന്റെ സൂചനകളാണോ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായ ജപ്പാനിലും ബ്രിട്ടനിലും പ്രകടമായത്? Technical recession അഥവാ സാങ്കേതികമായ സാമ്പത്തിക മാന്ദ്യം എന്നാണ് ജപ്പാൻ പറയുന്ന വിശദീകരണം. ഉയർന്ന പണപ്പെരുപ്പമാണ് വളർച്ചാ നിരക്ക് കുറച്ചത് എന്ന് ബ്രിട്ടീഷ് ധനമന്ത്രി. ലോകസമ്പദ് വ്യവസ്ഥ തകിടം മറിയുമോ എന്ന ഉത്കണ്ഠയിൽ രാജ്യാന്തര സമൂഹം.
ലോകത്തെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികളായ ജപ്പാനും ബ്രിട്ടനും 2024-ന്റെ തുടക്കത്തിൽ തന്നെ പ്രതിസന്ധിയിലാണ്. ജപ്പാനിലെയും ബ്രിട്ടനിലെയും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അഥവാ GDP തുടർച്ചയായി രണ്ട് പാദങ്ങളിൽ ഇടിഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. തുടർച്ചയായി രണ്ട് പാദങ്ങളിൽ വളർച്ചാ നിരക്ക് നെഗറ്റീവ് ആകുന്നതിനെയാണ് സാങ്കേതികമായി സാമ്പത്തിക മാന്ദ്യത്തിൽ അകപ്പെട്ടു എന്ന് പറയുന്നത്. ബ്രിട്ടന്റെ ഒക്ടോബർ ഡിസംബർ പാദ GDP വളർച്ചാ നിരക്ക് നെഗറ്റീവ് 0.3%. തൊട്ടു മുൻപത്തെ പാദമായ ജൂലൈ സെപ്റ്റംബറിൽ നെഗറ്റീവ് 0.1% വളർച്ച. സമ്പദ്വ്യവസ്ഥയെ അതിവേഗം നേട്ടത്തിലേക്കെത്തിക്കുമെന്ന വാഗ്ദാനം നൽകിയാണ് ഇന്ത്യൻ വംശജനായ ഋഷി സുനക് അധികാരത്തിലെത്തുന്നത്. എന്നാൽ ബ്രെക്സിറ്റിനും കോവിഡിനും ശേഷം UK സമ്പദ്വ്യവസ്ഥ വല്ലാത്ത കിതപ്പിലാണിപ്പോൾ. ഡിസംബർ പാദത്തിലെ വളർച്ചാ നിരക്കാകട്ടെ 2021 ജനുവരി മാർച്ചിനു ശേഷമുള്ള ഏറ്റവും മോശം നിലയിലും. പൊതുതിരഞ്ഞെടുപ്പിന് ഇനി അധികം നാളുകളില്ലെന്നിരിക്കെ ഇപ്പോഴത്തെ പ്രതിസന്ധി ഭരണകക്ഷിക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഈ വർഷം രണ്ടാം പാതിയോടെ ബ്രിട്ടീഷ് GDP മെച്ചപ്പെടുമെന്നാണ് കേന്ദ്ര ബാങ്കായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ. നിലവിൽ ആറാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് ബ്രിട്ടൻ. സേവനം, വ്യവസായം, ഉത്പാദനം, നിർമ്മാണം തുടങ്ങിയ പ്രധാന മേഖലകൾ തകർച്ച നേരിട്ടതും ഉയർന്ന പണപ്പെരുപ്പവുമാണ് വളർച്ചാ നിരക്ക് കുറച്ചതെന്ന് ബ്രിട്ടീഷ് ധനമന്ത്രി ജെറമി ഹണ്ട് പറഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ്ശക്തിയായ ജപ്പാനും ഡിസംബർ പാദത്തിൽ സാങ്കേതിക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തി. ജൂലൈ സെപ്റ്റംബർ പാദത്തിലെ 3.3% ഇടിവിനു ശേഷം ഒക്ടോബർ ഡിസംബർ കാലയളവിൽ വാർഷിക 0.4% ഇടിഞ്ഞതായി സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതോടെ ജപ്പാനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തി എന്ന സ്ഥാനം യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ്ശക്തിയായ ജർമ്മനി സ്വന്തമാക്കി. കഴിഞ്ഞ കൊല്ലത്തെ ജപ്പാന്റെ GDP 4.2 കോടി ഡോളറാണ്. ജർമ്മനിയുടേത് 4.5 ലക്ഷം ഡോളറും. വർഷങ്ങളായി നിലനിൽക്കുന്ന പണപ്പെരുപ്പത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ബാങ്ക് ഓഫ് ജപ്പാൻ പലിശ നിരക്ക് ഉയർത്താൻ ശ്രമിക്കുന്നില്ല. ജപ്പാൻ കറൻസിയായ യെന്നിലുണ്ടാകുന്ന ഇടിവ് കാരണം രാജ്യാന്തര തലത്തിൽ ഡോളർ മൂല്യത്തിന് ജപ്പാൻ സമ്പദ്വ്യവസ്ഥ ജർമ്മനിക്ക് പിന്നിലേക്ക് പോയിരിക്കുന്നു. 2023 ഒക്ടോബറിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ജർമ്മനി ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറുമെന്ന് പ്രവചിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സാമ്പത്തിക വളർച്ചാ കണക്കുകൾ അന്തിമമായി ശുദ്ധീകരിക്കുമ്പോൾ IMF റാങ്കിങ്ങിൽ മാറ്റങ്ങൾ ദൃശ്യമായേക്കും. ഉപഭോക്താക്കൾ ചെലവ് വെട്ടിക്കുറച്ചത് ജപ്പാന്റെ സമ്പദ്വ്യവസ്ഥയെ ബാധിച്ചതിനാൽ കഴിഞ്ഞ വർഷം അവസാനത്തോടെ മാന്ദ്യത്തിലേക്ക് പ്രവേശിച്ചു. മാന്ദ്യം പതുക്കെ പിടിമുറുക്കുന്നതോടെ ആളുകൾ ചെലവുകൾ ഇനിയും വെട്ടിച്ചുരുക്കിയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ഡിമാൻഡ് കുറയുന്നതോടെ കമ്പനികളുടെ വളർച്ച കുറയും. തൊഴിലാളികളുടെ എണ്ണം കുറയും. ഇത് ഉപഭോഗ വസ്തുക്കളുടെ വാങ്ങലുകളെ വീണ്ടും ബാധിക്കും. ഡിമാൻഡ് കുറയുമ്പോൾ കമ്പനികൾ ബിസിനസ് വിപുലീകരിക്കാൻ പണം മുടക്കില്ല. ഇത് വീണ്ടും പുതിയ ജോലികളെ ബാധിക്കും. ജീവിത ചെലവ് കൂടുകയും വരുമാനം കുറയുകയും ചെയ്യുന്നതോടെ കാര്യങ്ങൾ അവതാളത്തിലാകും. മാത്രവുമല്ല, ഊർജ ആവശ്യങ്ങൾക്കായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ജപ്പാന്റെ സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് പണം വിദേശത്തേക്കൊഴുകാനും കാരണമാകും. അതേസമയം ജപ്പാനിലെ മാന്ദ്യം ഓഹരി വിപണികളെ ബാധിച്ചിട്ടില്ല. നിക്കായ് സൂചിക ഒരു മാസത്തിൽ 22ഉം ഒരു വർഷത്തിൽ 40 ശതമാനവും ഉയർന്നിട്ടുണ്ട്. പലിശ ഉയർത്താതെ നിർത്തുന്നത് ജപ്പാൻ കമ്പനികളെ സഹായിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. മാന്ദ്യം സാധാരണക്കാർക്ക് ദോഷമാണ്. കമ്പനികൾ ജീവനക്കാരെ പിരിച്ചുവിടുന്നതോടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാന്ദ്യമായതിനാൽ ശമ്പളം വർദ്ധിപ്പിക്കാനും കമ്പനികൾ മടിക്കും. മാനസിക സമ്മർദ്ദം കൂടുന്നതും ജീവിതം ദുസ്സഹമാകുന്നതും കണക്കുകളിൽപ്പെടാത്ത പ്രശ്നങ്ങളാണ്. ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് കുതിപ്പിലാണ്. സാമ്പത്തിക ശക്തിയിൽ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. രണ്ടാമത് ചൈനയും മൂന്നാമതിപ്പോൾ ജർമ്മനിയുമാണ്. 5 വർഷത്തിനുള്ളിൽ ജപ്പാനെയും ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യ മൂന്നാമതെത്തും എന്നാണ് അന്താരാഷ്ട്ര നാണയനിധിയുടെ വിലയിരുത്തലുകൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശരാശരി 7% വാർഷിക GDP വളർച്ച രേഖപ്പെടുത്തുന്ന ഇന്ത്യ ലോകത്തെ ഏറ്റവും വളരുന്ന വലിയ സാമ്പത്തിക ശക്തിയുമാണ്. എന്തായാലും ജപ്പാനിലെയും ബ്രിട്ടനിലെയും മാന്ദ്യം ലോക സമ്പദ്വ്യവസ്ഥയെ തകിടം മറിക്കുമോ എന്ന ഉത്കണ്ഠയിലാണ് രാജ്യാന്തര സമൂഹം.